ഏറെ വിവാദങ്ങൾക്കൊടുവിലാണ് മഞ്ജു വാര്യരും ദിലീപും വിവാഹമോചിതരായതും കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ദിലീപ് കാവ്യയെ രണ്ടാമത് വിവാഹം കഴിക്കുകയും ചെയ്തത്. ഇപ്പോഴും മഞ്ജുവും ദിലീപും ശത്രുതയിലാണെന്ന് കരുതുന്നവരുണ്ട്. എന്നാൽ അങ്ങനെയല്ലെന്ന് ദിലീപ് വീണ്ടും തെളിയിക്കുകയാണ്. അടുത്തിടെ ദിലീപ് പരസ്യമായി മഞ്ജുവിനെക്കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. സീ കേരളം എന്ന ചാനലിൽ സുരാജ് വെഞ്ഞാറമൂട് അവതാരകനായി എത്തിയ ഒരു പ്രോഗ്രാമിലാണ് ഈ സംഭവം നടന്നത്. ടിക്ടോക്കിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഡെവിൾ കുഞ്ചു എന്ന പെൺകുട്ടിയെ സുരാജ് പരിചയപ്പെടുത്തുന്ന സമയത്തായിരുന്നു ദിലീപ് കാവ്യയെക്കുറിച്ചും മഞ്ജുവിനെക്കുറിച്ചും പറഞ്ഞത്. ഇതിനിടയിൽ താൻ ചെറിയ കുട്ടിയാണെന്ന് പറഞ്ഞ ഡെവിൾ കുഞ്ചുവിനെ ദിലീപ് അതിശയത്തോടെ നോക്കുകയും ചെറിയ കുട്ടിയെന്നല്ല വലിയ കുട്ടിയാണെന്ന് പറയണമെന്നും പറയുന്നുണ്ട്. അപ്പോഴാണ് അവതാരക കുട്ടിയായിരുന്ന സമയത്താണ് കാവ്യ അഭിനയത്തിലേക്ക് വന്നതെന്ന് പറയുന്നത്. സ്കൂളിൽ പഠിക്കുന്ന സമയത്തായിരുന്നു പലരും തന്റെ നായികയായി അഭിനയിച്ചതെന്ന് ദിലീപും പറയുന്നു. കാവ്യയെക്കുറിച്ച് അവതാരക പറഞ്ഞപ്പോൾ ദിലീപ് ഉടൻ പറഞ്ഞത് മഞ്ജു വാര്യരെ പറ്റിയായിരുന്നു. മഞ്ജു തന്റെ സിനിമയിൽ നായികയായി അഭിനയിക്കുമ്പോൾ വെറും 13 വയസ്സ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നതെന്ന് ദിലീപ് ഓർത്തെടുത്തു. മഞ്ജു എന്ന് ദിലീപ് പറഞ്ഞപ്പോൾ സദസ്സിൽ വൻ കയ്യടിയാണ് ഉണ്ടായത്. ദിലീപിന് ഇപ്പോഴും മഞ്ജുവിനോട് യാതൊരു ശത്രുതയും ഇല്ലെന്ന് ഈ വാക്കുകളിലൂടെ മനസ്സിലാക്കുമെന്നാണ് ദിലീപ് ആരാധകർ പറയുന്നത്.